Hey all, this is me Arun here, your coach, your mentor, your trainer in trading. ഇത് വളരെ ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു. നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്ന Nifty, Nifty Bank, Fin Nifty, mid cap, then ടെക്കം, fed നമ്മൾ ഇന്ന് ക്യാരി ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇതെല്ലാം നല്ല പ്രോഫിറ്റ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്മൂത്ത് ഡേ ആയിരുന്നു. ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടെന്ന് പല ട്രേഡ്സിനും, ബട്ട് it's good. നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് തന്നൊരു ദിവസമായിരുന്നു. നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെ പോയിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് എന്നുള്ളത്. ബട്ട് എന്നാൽ ഗ്ലോബൽ മാർക്കറ്റ് ഇന്ന് അത്ര നല്ല പോസിറ്റീവ് അല്ലായിരുന്നു. ബട്ട് സ്റ്റിൽ ഇന്ത്യൻ മാർക്കറ്റ് പുതിയൊരു ഹൈ ജനറേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല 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 അത് സസ്റ്റെയിൻ ചെയ്ത് നിന്നിട്ടുള്ളൂ. ബട്ട് എന്നാൽ നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഇന്ന് എല്ലാവർക്കും പറ്റിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഒമ്പത് മണി മുതൽ മൂന്നര വരെ നമ്മൾ ഒരുമിച്ച് ലൈവ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഓടി വരിക, ജോയിൻ ചെയ്യുക. ലൈവ് സെഷൻ എല്ലാ ദിവസവും ഉണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം ഇന്ന് മാർക്കറ്റ് എങ്ങനെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്, നമ്മൾ ഇന്ന് ട്രേഡ് എടുത്തത് എങ്ങനെയൊക്കെ എന്തൊക്കെ ആയിരുന്നു എന്നുള്ളത്. Post market analysis. So Nifty നമ്മൾ ഇന്ന് ഫസ്റ്റ് ഓൾമോസ്റ്റ് ഈ ഒരു ഫസ്റ്റ് ക്യാൻഡിൽ നമ്മൾ ഇച്ചിരി കൺഫ്യൂസ്ഡ് ആയിരുന്നു. ബട്ട് ലേറ്റർ ഈ ഒരു റേഞ്ച് നമ്മൾ എൻട്രി എടുക്കുകയും പ്രീവിയസ് ഹൈ പ്രീവിയസ് ഹൈസിനെ നമ്മൾ ടാർഗറ്റ് ആയിട്ട് കീപ്പ് ചെയ്ത് നല്ലൊരു ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ബി ബി അങ്ങ് മാറ്റിയേക്കാം. സി here, ഈ ഒരു റേഞ്ച് വരെ നമുക്ക് നല്ലൊരു ബ്യൂട്ടിഫുൾ ടാർഗറ്റ് എടുത്തു. ടു ഫിഫ്റ്റി സംതിങ് ആയിരുന്നു ടാർഗറ്റ്. ബട്ട് അത് കഴിഞ്ഞിട്ടും പോയിട്ടുണ്ടായിരുന്നു. ടു ഫിഫ്റ്റിയിൽ സ്മൂത്ത് ആയിട്ട് ഇറങ്ങാൻ പറ്റിയവർക്ക് എല്ലാവരും നല്ല പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിഫ്റ്റി ബാങ്കിലോ ഫസ്റ്റ് നമ്മൾ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്ത മിഡ് ക്യാപ്പിലായിരുന്നു. മിഡ് ക്യാപ്പിലായിരുന്നു ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലേറ്റർ then നമ്മൾ നിഫ്റ്റി ബാങ്കിലോട്ടും ഫിന്നിലോട്ടും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. സി here, ഇവിടെ നമ്മളുടെ സെക്കൻഡ് ടാർഗറ്റ് ആയിരുന്നു ഇത്. ബട്ട് എന്നാൽ ഓൾമോസ്റ്റ് ടു ഹൺഡ്രഡ് പോയിന്റ്സ് പ്രീമിയത്തിൽ നിഫ്റ്റിയിൽ നിഫ്റ്റി ബാങ്കിൽ ക്യാച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫിൻ നിഫ്റ്റിയിലാണെങ്കിലോ സെയിം സ്ട്രക്ചർ ആണ് കേട്ടോ. ഓൾമോസ്റ്റ് അറിയാലോ, നിഫ്റ്റി ബാങ്കും നമുക്ക് fin almost hand to hand ആണല്ലോ പോകുന്നത്. ഈ റേഞ്ചിൽ പോവുകയും ഫസ്റ്റ് ടാർഗറ്റ് കഴിഞ്ഞ് സെക്കൻഡ് ടാർഗറ്റിലോട്ട് പോകുന്ന വഴിക്ക് ട്രെയിൽ ചെയ്തത് നമുക്ക് ഇറങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ ഫിൻ നിഫ്റ്റി നമ്മളൊരു അറുപത്തി അഞ്ച് പോയിന്റോളം നമ്മൾ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ ഫെഡ് ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഫെഡറൽ ബാങ്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു ഓൾ ടൈം ഹൈ ഇന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് നാളത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുമായിരുന്നു അല്ലേ. ഇന്ന് നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്യുകയും നല്ലൊരു ഹ്യൂജ് പ്രോഫിറ്റ് ഫെഡറൽ ബാങ്കിൽ നിന്ന് തന്നെ നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. See here, Fed Bank daily time ഫ്രെയിമിലായിരുന്നു നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുള്ളത് കണ്ടോ. ഇത് നല്ലൊരു മൊമെന്റ് തന്നൊരു വൺ എയ്റ്റി വരെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ല ഒരു one seventy nine point five ഇല്ല one seventy nine point nine വരെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഇവിടെ. അതിൽ ജസ്റ്റ് നമ്മളുടെ പ്രീമിയം ഗ്രൂപ്പിൽ നിന്ന് നമ്മൾ കാണിച്ചു തരാം. ഇന്ന് എടുത്ത എൻട്രീസ് എല്ലാം നമ്മൾ അതുപോലെ തന്നെ നമ്മളുടെ ഗ്രൂപ്പ്സിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. സി here, ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു റേഞ്ചിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു ചെയ്തത്. വേ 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 ഓക്കെ ഫൈൻ. സി ഫസ്റ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. ലേറ്റർ ലേറ്റർ നമ്മളൊരു മിഡ് ക്യാപ്പിൽ സ്റ്റാർട്ട് ചെയ്തു. വൺ ടെന്നിൽ എൻട്രി, വൺ ഫിഫ്റ്റി ആയിരുന്നു സെക്കൻഡ് ടാർഗറ്റ്. വൺ ഫിഫ്റ്റി കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ബട്ട് എന്നാൽ അത് ക്യാച്ച് ചെയ്യാനായിട്ട് നമുക്ക് നല്ല രീതിയിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. സ്മൂത്ത് ആയിട്ട് നമുക്ക് ടാർഗറ്റ് ഗെയിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ലേറ്റർ നമ്മൾ ഫിന്ന് വന്നു, ബാങ്ക് നിഫ്റ്റി വന്നു, എന്നിട്ടാണ് നമുക്ക് നിഫ്റ്റി ഒരു എൻട്രി വന്നിട്ടുണ്ടായിരുന്നത്. സോ ആ രീതിയിലായിരുന്നു മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഈവൻ ബാങ്കിന്റെ എക്സ്പയറി ആയിട്ട് കൂടി നമുക്കിത് നല്ലൊരു പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. Finally we are here. Almost നിഫ്റ്റിയിൽ അമ്പത്തഞ്ച് പോയിന്റും നിഫ്റ്റി ബാങ്കിൽ ടു ഹൺഡ്രഡ് പോയിന്റ്സ് ആണ് ടു ഹൺഡ്രഡ് പോയിന്റ്സ് ആണ് നിഫ്റ്റി ബാങ്കിൽ ക്യാച്ച് ചെയ്തിട്ടുള്ളത്. ടു ഹൺഡ്രഡ് പ്ലസ് ഉണ്ട് കേട്ടോ. സിക്സ്റ്റി ഫൈവ് പോയിന്റ്സ് ഇൻ fin നിഫ്റ്റിയും seven Tata chemical നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയെട്ട് ഇരുപത്തൊമ്പതായിരുന്നു റേഞ്ച് എൻട്രി പോയിന്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഒരു തേർട്ടി ഫൈവ് വരെ പോയിട്ടുണ്ട്. തേർട്ടി ഫൈവ് ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്നുള്ളത്. See here thirty five, see twenty nine point five ആയിരുന്നു എൻട്രി പോയിന്റ്. തേർട്ടി ഫൈവ് നമുക്ക് അവിടെ ക്യാച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. തേർട്ടി ഫൈവ് കഴിഞ്ഞും പോയിട്ടുണ്ടായിരുന്നു. Later Federal Bank Federal Bank നമുക്ക് നല്ലൊരു മൂവ്മെന്റ് തന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്വിംഗ് ഉണ്ടായിരുന്നു. എൻട്രി പോയിന്റ് ഫൈവ് ആയിരുന്നു. Then target seven point five smooth ആയിട്ട് നമുക്ക് ഇന്ന് ക്യാച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ട്രിപ്പിൾ നയൻ റുപ്പീസ് മാത്രമാണ് ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത്. നേരെ വൺ മന്ത് പ്ലാൻ ഉണ്ട്, ത്രീ മന്ത് ഉണ്ട്, സിക്സ് മന്ത് ഉണ്ട്, ട്വൽവ് മന്ത്സ് പ്ലാൻ ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഇവിടെ എന്തൊക്കെയാ കൊടുക്കുന്നുള്ള കാര്യമാണ് വരുന്നത്. ഇൻഡെക്സ് ഓപ്ഷൻ നമ്മൾ എടുക്കുന്ന ട്രേഡ്സുകളൊക്കെ അവിടെ ഷെയർ ചെയ്യാറുണ്ട്. അത് ഇൻഡെക്സ് ആകാം, സ്റ്റോക്ക് ഓപ്ഷൻ ആകാം, കമ്മ്യൂണിറ്റി ട്രേഡ് ആകാം, ഇക്വിറ്റി ആകാം, സ്വിംഗ് ഉണ്ട്, ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ നമ്മൾ ഷെയർ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ daily weekly trade log update ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ let's say what weekly, monthly and daily watch list provide ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം സൂം മീറ്റ് ഉണ്ട്. നാളെ വ്യാഴാഴ്ചയാണ്, വ്യാഴാഴ്ച സൂം മീറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സോ അതായത് നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാം, എന്തൊക്കെ എൻട്രീസ് ചെയ്യാം, എങ്ങനെ റിസ്കിനെ മാനേജ് ചെയ്യാം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്ത് പറഞ്ഞ് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് മന്ത്ലി പ്ലാൻ ഉണ്ട്, ക്വാർട്ടർലി ഉണ്ട്, ഹാഫ് ഇയർ ഉണ്ട്, ഇയർലി ഉണ്ട്. മന്ത്ലി നോക്കുമ്പോൾ ട്രിപ്പിൾ നയൻ റുപ്പീസ് ആണ്. ക്വാർട്ടർലി നമുക്കൊരു two thousand four hundred double നയനിന് നടക്കുന്നതായിരിക്കും. Then yearly seven thousand triple nine rupees നമുക്ക് നടക്കുന്നതാണ്. റൈറ്റ്. സോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനാണ് ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയിരിക്കുന്നതാണ്. താഴെ ലിങ്ക് ഉണ്ട്, don't miss it. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം നാളെ നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. മെയിൻലി നമുക്ക് നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക്, ഫിൻ നിഫ്റ്റിയോട്ട് നോക്കാം. ബാക്കിയുള്ള സ്റ്റോക്ക് ലിസ്റ്റുകൾ പ്രീമിയം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ആക്സസ് കിട്ടുന്നതായിരിക്കും. വേറൊന്നുമില്ല, നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ബുള്ളിഷ് വ്യൂ ആണ്. അതായത് ഇന്നത്തെ ഹൈക്ക് മുകളിൽ മാർക്കറ്റ് എപ്പോൾ വരുന്നോ ആ ഒരു ടൈമിൽ നമുക്ക് നോക്കി നോക്കാം എൻട്രി വരുന്നത് എന്തായിരിക്കാം എന്നുള്ളത്. അല്ലാതെ ബെയറിഷ് സൈഡിലോട്ട് നമ്മൾ കോഷ്യസ് ആയിട്ടിരിക്കേണ്ടതായിട്ടുണ്ട്. ഹ്യൂജ് എൻട്രീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ആരും പ്രൊവൈഡ് ചെയ്യരുത്, അല്ലെങ്കിൽ ആരും ചെയ്യരുത്. റൈറ്റ്. നമുക്ക് ട്രെൻഡിനനുസരിച്ച് എപ്പോഴും ട്രേഡ് ചെയ്യുക. ട്രെൻഡിന് ഓപ്പോസിറ്റ് പോകുമ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മൾ കയറി കണ്ട മാർക്കറ്റ് റിവേഴ്സ് ആവുന്നു, ഇല്ല സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് നേരെ പോകുന്നു. സി പല റീസൺസ് ഉണ്ടാകുന്നത് നമ്മൾ ട്രെൻഡിനനുസരിച്ച് ട്രേഡ് ചെയ്യാത്തതുകൊണ്ടാണ്. സോ നോക്കി നോക്കുക, നാളെ ബെറ്റർ നമ്മളൊരു ബുള്ളി സൈഡിലോട്ട് നോക്കി നിൽക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഫൈൻ. നിഫ്റ്റി നിഫ്റ്റി ബാങ്ക് അപ്പോൾ എന്തായിരിക്കും? ഓൾമോസ്റ്റ് സെയിം സിറ്റുവേഷൻ ആണ്. നിഫ്റ്റിയിൽ വേറൊരു കാര്യം ആലോചിക്കണം, നാളെ എക്സ്പയറി ആണ് എന്നുള്ളൊരു കാര്യം കൂടെ. നിഫ്റ്റി ബാങ്ക് നമുക്ക് ബുള്ളിഷ് വ്യൂ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെർട്ടൻ ലെവലിന് മുകളിലേക്ക് പോവുക, അതായത് ഇന്നത്തെ ഹൈക്ക് മുകളിൽ പോവുക. അതേസമയം ബെയറിഷ് വ്യൂ വരണമെന്നുണ്ടെങ്കിൽ സോറി Nifty Bank. See, ഇന്നത്തെ ഈ ഒരു ഹൈക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ ബുള്ളിഷ് വ്യൂ വരികയും ഈ ഒരു റേഞ്ച്, അതായത് ഫോർട്ടി നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് താഴെ വരികയാണെങ്കിൽ നമുക്കൊരു ബെയറിഷ് സൈഡിലോട്ട് എടുക്കാം. പക്ഷേ വൺ പെർസെൻറ്റേജ് മാത്രം. ഇത് തന്നെ നമുക്ക് നിഫ്റ്റിയിലും ആപ്ലിക്കബിൾ ആണ്. നിഫ്റ്റിയിലും സെയിം സിറ്റുവേഷൻ നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അതായത് ട്വന്റി ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡിന് താഴെ വരികയാണെങ്കിൽ നമുക്കൊരു ബെയറിഷ് വ്യൂ കീപ്പ് ചെയ്യാവുന്നതാണ്. ഇത് വിത്ത് ലെവൽസും കാര്യങ്ങളെല്ലാം പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, don't worry. Then fin നിഫ്റ്റിയിൽ ഫിൻ നിഫ്റ്റിയിൽ ഓൾമോസ്റ്റ് ബാങ്ക് പോലെ തന്നെ നമുക്ക് ഈ വരുന്ന ഈ ഒരു സിറ്റുവേഷൻ വരാൻ പോകുന്നത് മെയിൻലി ട്വന്റി ടു തൗസൻഡിന് താഴെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബെയറിഷ് വ്യൂ കീപ്പ് ചെയ്യാനും പ്രീവിയസ് ഹൈ ആയിട്ടുള്ള ഈ ഒരു റേഞ്ചിലോട്ട് വരുമ്പോൾ ട്വന്റി ടു തൗസൻഡ്, അതായത് ഇന്നത്തെ ഹൈ നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം, twenty two thousand three hundred and seventy ഫൈവിന് മുകളിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു ബുള്ളിഷ് സൈഡിലോട്ട് കീപ്പ് ചെയ്യാവുന്നതാണ്. So that's it with our pre and post market analysis. ഈ ഒരു അനാലിസിസിനകത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യണോ, വേറെ എന്തെങ്കിലും സ്റ്റോക്സിൽ എന്തെങ്കിലും സ്പെസിഫിക് സെഗ്മെന്റ് കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ let me know in the comments please. എന്നാൽ മാത്രമേ നമുക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് ഇൻഡെപ്ത് നമുക്ക് അറിയുകയുള്ളൂ. അപ്പം നമുക്ക് നാളെ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ കാണാവുന്നതാണ്. പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. നമുക്ക് ഒരുമിച്ച് ട്രേഡ് ചെയ്യാം, ഒരുമിച്ച് ഏൺ ചെയ്യാം.